നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. സുഹൃത്തുക്കളെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കണ്ടേ? ഇതൊക്കെ ഇവന്മാര് ഒടുക്കത്തെ കംബാക്ക് ഒക്കെ നടത്തിയിട്ട് മനുഷ്യനെ വെറുതെ ഇനിയിപ്പോ നമ്മൾ ഒറ്റയ്ക്കായി. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഛേ, എന്നാലും പ്രതീക്ഷകളൊക്കെ പോയി. ഇന്നലെ യുണൈറ്റഡിന്റെ കളി ഫസ്റ്റ് ഹാഫ് വളരെ പരിതാപകരമായിട്ടാണ് United കളിച്ചത്. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു കുഴപ്പമില്ല, ഇനിയിപ്പോ നാളത്തെ ചെൽസിയുടെ കളി തോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കൂട്ടത്തിൽ ഒരാളുണ്ടെന്ന്. പക്ഷെ സെക്കൻഡ് ഹാഫ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും United ഇങ്ങനെ ഒപ്പോണന്റിനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് ചെൽസിയാണ് ചെൽസിയാണെന്ന് മനസ്സിൽ ധ്യാനിക്കാൻ പറഞ്ഞു. അപ്പൊ അവർ ചെൽസിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി. ആ ഗ്രാനാച്ചോന്റെ ഒരു 2 ഗോളും പിന്നെ ഹോളിയുണ്ടിന്റെ ഓപ്പണറും 3-2 കംബാക്കോടെ ഒക്കെ. ഇതൊക്കെയാണ് ഒരു ടീമിന് ഒന്നുമില്ലാത്തതിന്റെ ഒരു കോൺഫിഡൻസ് ഒക്കെ തരുന്നത്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു മോട്ടിവേഷൻ എങ്കിലും തരുന്നത്. പണ്ടാറങ്ങാൻ അടുത്ത കളിയെങ്കിലും കാണാലോ എന്നും പറയുന്നത്. പക്ഷെ ചെൽസിയുടെ അവസ്ഥ അതല്ല, നമ്മുടെ അവസ്ഥ അതല്ല. ഈ കളി കണ്ടിട്ട് ഒരു കാര്യമില്ല മക്കളെ. ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ക്രിസ്റ്റൽ പാലസ് എതിരെ നമ്മൾ തോക്കാൻ പോകണമെന്നുള്ളത് എഴുതി ഒട്ടിച്ച് വെച്ചു. ഒന്നാമത്തെ കാര്യം, ഗോൾ അടിക്കാൻ ആരുമില്ല. ഇനിയിപ്പോ നമ്മൾ എന്തിനാ തർക്കിച്ചിട്ട് കാര്യം? ഗോൾ അടിക്കാനാവുമ്പോഴത്തേക്കും നമ്മൾ ഡിഫെൻസീവ്ലി മിസ്റ്റേക്സ് സ്വാഭാവികമായിട്ട് അതല്ലാണ്ട് തന്നെ വരുത്തെന്ന് വിചാരിച്ചോ. ഡിഫെൻസീവ്ലി നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യുന്നൊന്നും വിചാരിച്ചോ. പുറത്ത് ഗോൾ അടിക്കാണ്ട് നമുക്ക് കളി ജയിക്കാൻ പറ്റില്ലല്ലോ. മാക്സിമം പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? 0-0 ഡ്രോ ആക്കാൻ പറ്റും. അതല്ലേ ക്ലീൻ ഷീറ്റിൽ കൂടുതലല്ലാണ്ട് ഒരു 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 കോച്ചിനും ഒരു പ്ലെയറിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. -1ലേക്ക് ഗോളുകൾ എത്തിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? മാക്സിമം പോയി ഒരു ക്ലീൻ ഷീറ്റ്. ആ ക്ലീൻ ഷീറ്റ് വെച്ചാൽ പോലും അപ്പുറത്ത് ഗോൾ അടിക്കുന്നുള്ളത് ആരുമില്ല. എന്തോ ഭാഗ്യവശാൽ ഇപ്പൊ സ്റ്റേർലിംഗ് സസ്പെൻഡഡ് ആണ്. പിന്നെ വേറൊരു ഭാഗ്യവശാൽ പാൽമറും സസ്പെൻഡഡ് ആണ്. അന്ന് രണ്ട് പ്ലെയേഴ്സ് ഇല്ല. പിന്നെ അവിടെ കളിക്കാൻ ഇനി സ്വാഭാവികമായിട്ടുള്ള നോണി മാഡോക്കെ ഉണ്ട്. ഒരു പക്ഷേ നിയാൻ മാറ്റസൺ നമ്പർ 10 ആയിട്ട് കയറാനായിട്ടൊരു സാധ്യതയുണ്ട്. കോണർ ഗാലഹർ കൈസഡോന് കളിക്കാൻ, കൈസഡോ ഇൽനെസ് ആണ്, അവൻ കളിക്കൂല്ലെന്ന് അറിയില്ല. അപ്പൊ അവിടെ ആര് കളിക്കുന്ന പോലും അറിയില്ല. മിഡ്ഫീൽഡ് ഇല്ല, കൈസഡോ ഇല്ലെങ്കിൽ മിഡ്ഫീൽഡിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ടിപ്പിക്കൽ 11 നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ Reece James, Ben Chilwell, Caicedo, Enzo Fernandez, Wesley Fofana, Cole Palmer and Caicedo. 7 പേരാണ് ഫസ്റ്റ് ചോയ്സിന്റെ 7 പേരാണ് അൺഅവൈലബിൾ ആയിട്ട്. ഞാൻ ബാദ്യേഷ്യലിനെ അതിനകത്ത് കൂട്ടാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാദ്യേഷ്യൽ ബില്ലെങ്കിലും നമുക്ക് ലെവി കോൾവിൽ ഉണ്ട്. So one of the other person will start എന്നുള്ളൊരു കോൺഫിഡൻസ്. ഇത്രയും പ്ലേയേഴ്സ് നമ്മുടെ അവൈലബിൾ അല്ല. സ്റ്റേർലിംഗിലെ ഞാൻ അതിനെ കൂട്ടിയിട്ടുമില്ല. പിന്നെ നിക്കോളസ് ജാക്സൺ, അവൻ പിന്നെ അഫ്കോണിലേക്ക് വേണ്ടി അടുത്ത് തന്നെ പോകുന്നുള്ളതിന്റെ ഒരു സന്തോഷത്തിൽ ഇരിക്കുകയാണ്. അവനെ എന്താണെന്നറിയാം, എത്ര ചീത്ത പറഞ്ഞാലും നമുക്ക് കുറച്ചെങ്കിലും കൺസെഷൻ നിക്കോളസ് ജാക്സണ് കൊടുക്കാൻ പറ്റും. എന്നോ 22 വയസ്സായിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് പ്രീമിയർ ലീഗ് കളിക്കുന്നത്. ഇപ്പോഴും ഡിഡിയർ ഡ്രോഗ്ബേന്റെ ഫസ്റ്റ് സീസണിനെക്കാളിലും 3 ഗോൾ പുറകിലേ ഉള്ളൂ. ഇപ്പോഴും 8 ഗോൾ അടിച്ചിട്ടുണ്ട്, 7 ഗോൾ എന്തോ അടിച്ചിട്ടുണ്ട്. അപ്പൊ 7 ഗോൾ അടിച്ചാലും 3 എണ്ണം മറ്റേ ടോട്ടനമിനെതിരെയുള്ള ടാപ്പിനും അവർ പിന്നെ വേറെ 2 ടാപ്പിനൊക്കെയാണ് അവൻ അടിച്ചിരിക്കുന്നത്.
7 ഗോളിനേക്കാൾ അവൻ 15 ഗോൾ മിസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. പക്ഷെ എന്നാലും നമുക്കൊരു ചെറിയ കൺസെഷൻ നമുക്ക് കൊടുക്കാം. പക്ഷെ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റേർലിംഗ് കണ്ടിട്ട് മനോഹരമായിട്ടുള്ള ഓപ്പൺ പാസ് കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല. And it's been absolutely horrible. അപ്പോൾ ഇന്നിപ്പോ ഇനി കളിക്കാനില്ല. എൻകുങ്കു 100% ഫിറ്റ് അല്ല, അവൻ ഫുൾ 90 മിനിറ്റ്സ് കളിക്കാനായോ? ആയിട്ടില്ല. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനെ കൊണ്ട് കളിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, അത് വേറെ പ്രശ്നമായി മാറും. ലാവിയോ 100% ഫിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അവനെയും കളിപ്പിച്ചിട്ട് കാര്യമില്ല, അതും ഇഞ്ചുറി കൺസേൺ ആയി മാറും. എനിക്ക് ആകെ കൂടെയുള്ള പ്രതീക്ഷ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മത്സരം ഒരു 60 മിനിറ്റ് പിടിച്ചു നിൽക്കാൻ പറ്റുകയാണെങ്കിൽ 0-0, ഒരു 60 മിനിറ്റ് ഒരു മിസ്റ്റേക്സും വരുത്താണ്ട് കാര്യം വരുത്താണ്ട് ഒരു ടീം ആസ് എ യൂണിറ്റ് ഒന്ന് പെർഫോം ചെയ്ത് 60 മിനിറ്റ് പിടിച്ചു നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അവസാനത്തെ ഒരു 30 മിനിറ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ ആ എൻകുങ്കുവിന്റെ മേളിൽ വെക്കാം. കാരണം ഒന്നുമില്ലെങ്കിലും നോണി മാഡോക്കയും മിക്കാലോ മുഡ്രിക്ക് രണ്ടുപേരും ഡബിൾ ഫുട്ടഡാ. മുഡ്രിക്കിന് ലെഫ്റ്റിൽ നിന്ന് പാസ് ചെയ്യാനും അറിയാം, നോണി മാഡോക്കയ്ക്ക് റൈറ്റിൽ നിന്നും പാസ് ചെയ്യാനും അറിയാം. രണ്ടുപേരും ഡബിൾ ഫുട്ടഡാ. അപ്പൊ രണ്ടുപേരുടെ കയ്യിൽ നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് വരും, അത് ഉറപ്പുള്ള ഒരു കേസാണ്. അല്ലെങ്കിൽ ഒരു കട്ട് ബാക്ക് വരുന്നുള്ള ഉറപ്പുള്ള കേസാണ്. രണ്ടുപേരും ഡബിൾ ഫുട്ടറാണ്. അത് ഞാൻ ഈ ഇടയ്ക്കായിട്ട് ഞാൻ ശ്രദ്ധിച്ച നോണി മാഡിക്ക് കുറച്ചും കൂടെ മെച്ചുവേർഡ് ആയിട്ട് കളിക്കുന്നുണ്ട്. ഇനിയിപ്പോ അത് എന്താവുന്നൊന്നും അറിയില്ല. ഞാനൊരു ഫ്രണ്ട് ഫോർ പ്രതീക്ഷിക്കുന്നത് Mudryk, Noni Madueke, Palmer and Nkunku. Nkunku 100% match fit ആയ ഈ ഒരു ഫ്രണ്ട് ഫോർവേഡാണ്. സ്റ്റേർലിംഗ് ഒക്കെ വിട്ട് മുഡ്രിക്ക് അൺഫോർച്ചുനേറ്റ്ലി സ്റ്റേർലിംഗിന്റെ ഒരു ലെവലുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയർ അല്ല. പക്ഷെ സ്റ്റേർലിംഗ് കാണിക്കുന്ന അബദ്ധത്തിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് മുഡ്രിക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കാണ് സഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയത്. മുഡ്രിക്കൊക്കെ വളരെ റോയാണ്, അവരെ പോട്ടെ, I mean at least നമുക്ക് അതെങ്കിലും പറഞ്ഞ് നമുക്ക് സമാധാനിപ്പിക്കാം. ഇനി സ്റ്റേർലിംഗിന്റെ പേരും പറഞ്ഞ് നമ്മളിങ്ങനെ കിടന്ന് വാദിക്കണ്ട. എനിക്ക് ആ ഒരു ഫ്രണ്ട് ഫോർ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി കാർണെ ചുക്കോമൊക്കെ വന്നു കഴിഞ്ഞാൽ അവൻ നമുക്ക് പ്ലെയേഴ്സും ഇല്ല ആരും ഇല്ല കളിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ തോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. എനിക്ക് പ്രതീക്ഷയുള്ളത് ഈ 60 മിനിറ്റ് 0-0 ഡ്രോ പിടിച്ചാൽ പിന്നീട് ഒരു 30 മിനിറ്റ് ഈ പറയുന്ന പോലെ ലാബി എൻകുങ്കു ഒക്കെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടുന്നല്ലാണ്ട് വേറെ പ്രതീക്ഷയൊന്നുമില്ല. ബാക്ക് ഫോർ, അതായത് ഇന്ന് ഞാനൊരു ട്വീറ്റ് വായിച്ചത്, അതായത് Pochettino is prioritising defence over attack, അല്ല ഓവർലി ഡിഫെൻസീവ് ആയിട്ടാണ് പുള്ളിക്കാരൻ ടീമിനെ ഇറക്കുന്നത്, മാറ്റസിന് ചാൻസ് കൊടുക്കുന്നില്ല. ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് മടുത്ത്. ഇനി എന്തിനോ എന്തോ പുള്ളിക്കാരൻ സ്വയമേ കുറെ കുഴി തോണ്ടുന്നു, അപ്പുറത്ത് പുള്ളിക്കാരനെ രക്ഷപ്പെടുത്താനായിട്ട് ആൾക്കാർ ഗോൾ പഠിക്കുന്നില്ല. ഇതൊക്കെ തന്നെ അവസ്ഥ. വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, എന്നാലും കളിയാണ് ഇത്, അത്രേ ഉള്ളൂ. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.